മാറി നിന്ന് കളിക്കടാ.
Thanks ചേട്ടാ.
ശരിയടാ മോനെ.
ഏതാ പയ്യൻ?
അത് മോളിൽ നിന്ന് ലിഫ്റ്റ് കയറിയതാ.
പയ്യന്മാരെ കൊണ്ടുവരുന്ന സൂക്ഷിച്ചും കണ്ടും വേണേ.
അതെന്ത്?
അവരെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരാനെന്ന് പറയാനൊന്നും പറ്റില്ല. രാവിലെ എനിക്കൊരു പണി കിട്ടിയതേ ഉള്ളൂ.
എന്തൊരു പണി?
ഡാ ശ്യാമേ, നിന്റെ പണയല്ലേ ഷൈൻ്റെ നമ്പറുണ്ടോടാ?
നോക്കട്ടെ.
വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. കുറച്ച് പൈസ തരണ്ടാവേ.
എന്നാ.
ആ, ഇതേ നമ്പര്.
ഡാ, എന്നെ വീട്ടിലോട്ട് നോക്കി തടാ.
ഡേ, ഫോൺ കൈ വെച്ചോ.
ആ, നീ പോയിട്ട് വാ.
ഞാൻ പോയിട്ട് വരാം.
ഡാ, പൈസ പിന്നെ തരാം കേട്ടാ.
ആ, ശരി എന്നാ.
അണ്ണ, എന്നെയും കൂടെ അങ്ങോട്ട് ആക്കും അണ്ണാ.
ഞാൻ അവിടെ വരെ ഉള്ളൂ, അവിടെ നിന്ന് തിരിച്ചു പോവോ.
അവൻ വരട്ടെ, ഞാൻ ചോദിച്ചു നോക്കാം.
ഓക്കെ, ശരിയടാ.
ഓ, ശരി ശരി ശരി.
എന്തോടെ?
നമ്മുടെ ശ്യാമില്ലേ ഓട്ടോ ഓടുന്ന, അവ ഏതോ കൊച്ചിനെ ആട്ടോ കയറ്റി കൊണ്ടിപ്പം കൊച്ചിനെ കാണാറ്റെന്ന്.
ചുമ്മാതല്ലളിയാ, അവ ഇപ്പം നല്ല സെറ്റായി നിൽക്കാണ്.
ശ്യാമോ ഇപ്പൊ ആട്ടയം വിളിച്ചിട്ട് പോയില്ലേ? അവനെ എന്നെ വിളിച്ചത്.
സംഭവം അതങ്ങാണ്ടാണ് സംഭവം.
ആ, അതോ വരുന്നല്ലേ. ശ്യാമേടാ, നീ ഏതോ കൊച്ചിനെ തട്ടി കൊണ്ടുവന്ന കേട്ടല്ലേ?
ആര് പറഞ്ഞ്? ഞാനൊന്നും കൊണ്ടുപോയില്ല.
സുമേഷ് ഇപ്പൊ വിളിച്ച്, നിന്റെ ഫോണിലാണ് വിളിച്ചത്.
ഇങ്ങടുത്തെ ഫോൺ എടുത്തേ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയെന്നാ.
ഹലോ, കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെ വൈശാഖ് പറയുന്നല്ല, എന്തോ സംഭവം?
വേറെ പ്രശ്നമൊന്നുമില്ലടാ, താഴത്തെ വീട്ടിലുണ്ടായിരുന്നു.
ഓ.
ശരിയടാ, ശരി.
ഇവിടെ എങ്ങും പിന്നെ അറിയാൻ ആരുമില്ല, കടയിൽ എങ്ങനെ വരെ അറിഞ്ഞു.
കൊച്ചിനെ കിട്ടി, കൊച്ചു താഴത്തെ വീട്ടിൽ ഉണ്ടായിരുന്നു.
കിട്ടിയാ? ഓ, പിന്നെ ഇനിയെങ്കിലും ആട്ടെ കയറ്റുമ്പോൾ അറിയാവുന്ന കൊച്ചു പിള്ളേരാണെങ്കിൽ അറിയാവുന്ന പിള്ളേർ മാത്രമേ കയറ്റാവൂ. ഇപ്പോഴത്തെ കാലം അറിയില്ല, നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു വരുത്തും.
നിന്റെ കൂടെയൊക്കെ പറഞ്ഞില്ലടാ നോക്കി കളിക്കാൻ.
ചേട്ടാ, പന്ത് താ ചേട്ടാ.
എന്നോടെ കളിപ്പിക്കുകയാണെങ്കിൽ പന്ത് തരാം.